നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലാണ് കേട്ടോ. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞാൻ കോട്ടയം മെഡിക്കൽ കോളേജിലുണ്ട്. എൻ്റെ അമ്മയുടെ ഒരു സർജറിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. അതിൻ്റെ തൊട്ട് പിന്നിൽ കാണുന്ന ഈ ക്യൂ കണ്ടോ? അവിടെ കുറേ ആൾക്കാർ ഈ ക്യൂ നിൽപ്പുണ്ട് കണ്ടോ. ഒരു പത്തിരുന്നൂറ് 200-ഓ 300-ഒക്കെ തോന്നുന്നു, അതിന് മേലുണ്ട്. അപ്പോൾ ഇതൊരു ഉച്ചക്കലത്തെ പൊതിച്ചോറ് വാങ്ങിക്കാൻ നിൽക്കുന്ന ക്യൂ ആയത് കേട്ടോ. ഞാനും കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ പൊതിച്ചോറ് വാങ്ങിച്ചാണ് കഴിക്കുന്നത്. നല്ല ഒന്നാം തരം പൊതിച്ചോറ്. ചിലതിനകത്ത് മീൻ വറുത്തതുണ്ട്, ചിലതിനകത്ത് മുട്ട പൊരിച്ചതുണ്ട്, എന്ന് വേണ്ട ഇലയിൽ പൊതിഞ്ഞ നല്ല സൂപ്പർ ഭക്ഷണമാണ്. ഇത് വിതരണം ചെയ്യുന്നത് DYFI ആണ്. പറയാതിരിക്കാൻ വയ്യ, DYFI എന്ന ഈ ഒരു പുണ്യത്തിന് 100-ൽ 100 മാർക്ക് ഞാൻ കൊടുക്കും. ഏകദേശം 3000-ന് മുകളിൽ ആൾക്കാർക്ക് ഇവിടെ വിതരണം ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ആളിവിടെ ഉണ്ട്, DYFIയുടെ ഒരു പ്രവർത്തനം ഇവിടെ ഉണ്ട്. നമുക്ക് അദ്ദേഹത്തിനെ കണ്ടെന്ന് ചോദിക്കാം. അപ്പോൾ എന്നോടൊപ്പം ഉള്ളത് നമ്മുടെ ബ്ലോക്ക് സെക്രട്ടറി, DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറിയാണ്. പേരെന്തുവായിരുന്നു?
വിനോദ് തോമസ്, കടുത്തുരുത്തി.
വിനോദ്.
7 വർഷത്തോളമായി കേരളത്തിലെ വിവിധങ്ങളായിട്ടുള്ള ഹോസ്പിറ്റലിൽ പൊതിച്ചോറ് വിതരണം ചെയ്യുന്നതിൻ്റെ ഭാഗമായി കോട്ടയം മെഡിക്കൽ കോളേജിൽ പൊതിച്ചോറ് വിതരണം ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മുടെ കോട്ടയം ജില്ലയ്ക്കകത്തുള്ള 125ഓളം മേഖലാ കമ്മിറ്റികൾക്ക് ഓരോ ദിവസം എന്ന രീതിയിലാണ് പൊതിച്ചോറ് കൊണ്ടുവരണത്. രാവിലെ ഒരു 8:30 മുതൽ കോട്ടയത്തെ വിവിധ പഞ്ചായത്തുകളിലെ അമ്മമാർ വെച്ചുണ്ടാക്കുന്ന പൊതിച്ചോറ് DYFIയുടെ വോളണ്ടിയർമാർ ചെന്ന് കളക്ട് ചെയ്തിട്ട് ഒരു 12:30-യോട് കൂടി ഇവിടെ എത്തിച്ചിട്ടാണ് ഈ പൊതിച്ചോറ് വിതരണം ചെയ്യുന്നത്. നമ്മൾ പൊതിച്ചോറുമായി ബന്ധപ്പെട്ട് ഒരു 10 ദിവസത്തിന് മുമ്പ് തന്നെ നമ്മുടെ എല്ലാ വീടുകളിലും ചെന്ന് ഈ പൊതിച്ചോറിന് വേണ്ടിയുള്ള നോട്ടീസ് വീടുകളിൽ കൊടുക്കും. അതിനുശേഷം വീണ്ടും ഒന്നും കൂടി കൂടി ഓർമ്മിപ്പിച്ച് നമ്മൾ രാവിലെ ഒരു 8:30 മുതൽ കളക്ട് ചെയ്തിട്ടാണ് ഒരു 12 മണിയാകുമ്പോഴത്തേന് ഇവിടെ പൊതിച്ചോറ് കൊണ്ടുവരുന്നത്. 3000-നും 3500-നും മുകളിൽ പൊതിച്ചോറാണ് ഓരോ ദിവസവും കോട്ടയം മെഡിക്കൽ കോളേജിൽ വിതരണം ചെയ്യുന്നത്.